കാരണം ഇപ്പോൾ പോലീസ് പ്രതികൾക്കൊപ്പമാണ്. അല്ലെങ്കിൽ ഇത്തരം പോലീസ് വന്ന് സംരക്ഷണയിൽ എന്തിനാണ് ഈ ശവസംസ്കാര ചടങ്ങിൽ എന്തിനാണ് പോലീസ് വന്നതെന്ന് ചോദിച്ചാൽ ജിസ്മോൾക്ക് നീതി ലഭ്യമാക്കാൻ വേണ്ടിയല്ല, മറിച്ച് ജിസ്മോളുടെ ഭർത്താവിന്റെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് സംരക്ഷണം നൽകാൻ വേണ്ടിയാണ് പോലീസ് എത്തിയത്.
അമ്മായിമ്മ അതിന്റെ കൈയൊക്കെ പൊളിച്ചതാണ് പറയുന്നത്. അതിന്റെ വീട് തെളിഞ്ചോരങ്ങാടല്ലേ.
കോട്ടയം ഏറ്റുമാനൂരെ അഡ്വക്കേറ്റ് ജിസ്മോളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ചാനലിൽ ചെയ്യുന്ന ആദ്യത്തെ വീഡിയോ ആണിത്. നമ്മൾ ഇതുവരെ ഈ ഒരു വീഡിയോ ചെയ്യാണ്ടിരുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് പല വീഡിയോസിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ എന്റെ ചൈൽഡ്ഹുഡിൽ അനുഭവിച്ചിരിക്കുന്ന ചില ട്രോമ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് എന്റെ ചെറുപ്പകാലം തൊട്ട് ഞാൻ കണ്ടു വളർന്ന ചുറ്റുപാടും കണ്ടു വളർന്നിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതുമായിട്ട് വളരെ സാമ്യതയുള്ള ഡിറ്റോ സാധനം തന്നെയാണ് ഇപ്പം ഈ ഒരു കേസിൽ നടന്നേക്കുന്നത്. ഇതിലൊരു ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവരിവിടെ ആത്മഹത്യ ചെയ്യാനെ കൊണ്ട് ഇവർ പോയല്ലോ, പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു ആത്മഹത്യ സംഭവിച്ചില്ല എന്നുള്ളത് മാത്രമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം എനിക്കിത് കുറച്ചുകൂടെ വൈകാരികമാണ്. അപ്പം നമ്മൾ പറയുന്ന വാക്കുകൾ കുറച്ച് അതിര് കടന്ന് പോകുമെന്നറിയാം. നിങ്ങൾക്ക് എന്റെ ലാസ്റ്റിലുള്ള വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. വാക്കുകളൊക്കെ കുറേ ഫിൽട്ടർ ചെയ്തിട്ട് കുറച്ചുകൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിലാണ് വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ടോപ്പിക്കിൽ എനിക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ നമ്മളിത് റിയാക്ട് ചെയ്യാനുള്ള ഒരു കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ന്യൂസ് ബൈറ്റ് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
നീർക്കാടുള്ള ഭർത്താവിന്റെ ഇടവകപ്പള്ളിയിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ ബന്ധുക്കൾ തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി.
പൊതുദർശനം വെച്ചപ്പോഴത്തേക്കിനാണെങ്കിൽ ബന്ധുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റവും തർക്കം ഉണ്ടായിട്ടുണ്ട്. എന്തിന്റെ പേരിലാണ്? ആരെ ബോധിപ്പിക്കാനാണ്? എന്തിനാണ് ഇപ്പം ജീവിച്ചിരുന്ന ടൈമിൽ അവർക്ക് വേണ്ടിയിട്ട് ഒരു സഹായമോ അല്ലെങ്കിൽ ഒരു സ്നേഹത്തോടുള്ള ആ ഒരു കരുതലോ എന്തിനാണ് പറഞ്ഞത്? സ്വന്തം തന്ത പോലും ആ ഒരു കരുതൽ കാണിച്ചില്ല. തന്തയുടെ കാര്യം പറയുമ്പോഴത്തേക്കിന് മകളിങ്ങനെ അവിടെ വീട്ടിൽ ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് അവരിനി മുന്നോട്ട് ജീവിക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നിന്നൊരു തന്തപ്പടിയാണ് ഈ ഒരു ലേഡിക്കുള്ളത്. അതുകൊണ്ട് മോളിപ്പം നല്ല രീതിയിൽ മുന്നോട്ട് ജീവിക്കുന്നുണ്ട്. എടാ, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ഈ പേരൻസ് ആയിട്ട് നിൽക്കുന്ന ഇവർക്കൊന്നും ഇല്ലേടെ? എത്ര എത്ര കേസുകളാണ് ഓരോ ദിവസം നമ്മുടെ ന്യൂസിനകത്തൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കോട്ടയം ഏറ്റുമാനൂർ ഷൈനി എന്ന് പറഞ്ഞ ആ ഒരു ലേഡിയുടെ കേസ് ഇവരെല്ലാവരും അറിഞ്ഞിട്ടുള്ളതല്ല? അതോ ഇവരിതിനെ പറ്റിയിട്ടൊന്നും അറിയാത്ത ആൾക്കാരാണോ? ഇവരാ തൊട്ടടുത്ത് നടന്നേക്കുന്ന കാര്യമല്ലേ? അപ്പം അതിന് സമാനമായിട്ടുള്ള രീതിയിൽ ഈ ഒരു കുടുംബത്തിൽ സംഭവിക്കുമ്പോഴത്തേക്കിന് അത് മനസ്സിലാക്കാതെ ഓക്കെ മോള് ജീവിതം ഇങ്ങനെ മുന്നോട്ട് തുടർന്നോ, ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഇവർ വന്നിട്ട് അവിടെ കിടന്ന് അടിയും വഴക്കുണ്ടാക്കുകയാണ്. ഇവരിപ്പം എന്തിന്റെ പേരിൽ അടി വഴക്കുണ്ടാക്കിയെന്നുള്ളത് നമുക്കറിയത്തില്ല. എന്ത് തന്നെയാണെങ്കിലും മറ്റൊരു ബൈക്കുണ്ട്. ഇപ്പം ഈ ഒരു അടക്കവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവരുടെ കഴിഞ്ഞ ദിവസമാണെങ്കിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിന്റെ ഇടയ്ക്കാണെങ്കിൽ ഈ ജിമ്മി എന്ന് പറയുന്നത് പട്ടിക്കിടേണ്ട പേരാണ് ജിമ്മി എന്ന് പറയുന്നത്. അതൊരു മനുഷ്യനിട്ട് കഴിഞ്ഞാൽ അവൻ ആ ഒരു ഗുണമല്ല കാണിക്കത്തുള്ളൂ. ആ ജിമ്മി എന്ന് പറയുന്ന ആ പുന്നാരമോനാണെങ്കിൽ അവിടെ കിടന്ന് കരയുകയാണ്. അതിന്റെ വിഷ്വൽസ് ഞാനവിടെ സൈഡിലോട്ട് കൊടുക്കുക. അതേപോലെ ആണെങ്കിൽ അവന്റെ അമ്മയും ഈ അമ്മായിയമ്മയും ഓക്കെ ആ ഒരു പെണ്ണുമ്പുള കടന്ന് കരയുക. എന്തിനാരെ ബോധിപ്പിക്കാൻ, എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പം ഈ കരഞ്ഞ് ഈ ഒരു നാടകം കാണിക്കുന്നത്? ഇത് കണ്ടോണ്ട് അവിടുത്തെ നാട്ടുകാർ ഇവരുടെ ബന്ധുക്കളൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഘർഷം ഉണ്ടാക്കേണ്ടത് അവിടെ അല്ലേ ഉണ്ടാക്കേണ്ടത്? ഇവരെ ആ ഒരു ബോഡി കാണിക്കാണ്ടിരിക്കുക, അല്ലെങ്കിൽ തന്നെ ഇവർക്ക് കരയാൻ എന്ത് യോഗ്യതയാണുള്ളത്? അവർക്ക് വേണ്ടിയിട്ട് ഒരു തുള്ളി കണ്ണീര് പോലും ഒഴുക്കാനുള്ളൊരു യോഗ്യത ഇല്ലാത്ത ആൾക്കാരാണ് ഇവർ രണ്ട് കൂട്ടരും. ഇവനെന്നിട്ട് ഇവന് വെള്ളം കുടിപ്പിച്ച് കൊടുക്കുകയാണ് അങ്ങോട്ട് വായിൽ അണ്ണാക്കിലോട്ട് തിരികെ കയറ്റിയിട്ട്. വല്ല പനാമരം കലക്കാണ് ഇവന് കൊടുക്കേണ്ടത്. ഓക്കെ, അവർ മരണപ്പെട്ടതാണെങ്കിൽ വെള്ളം കുടിച്ച് അമിതമായിട്ട് വെള്ളം കുടിച്ച് ശ്വാസം മുട്ടിയാണ് അവർ മരിച്ചേക്കുന്നത്. ഇവനെ വെള്ളം പിന്നെ തേവി കൊടുക്കണം. അവൻ ഓക്കെ കരഞ്ഞ് കരഞ്ഞ് ക്ഷീണിച്ചല്ലോ, പിന്നെ ഇവനെ ബാക്കി കരയാനുള്ള ഊർജ്ജം പകരണമല്ലോ, അതിന് വേണ്ടിയിട്ട് വെള്ളം കൊടുക്കുകയാണ്. ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്? പിന്നെ ഈ ഒരു പെണ്ണുമ്പിള്ള ഉണ്ടല്ലോ, ഒരു അമ്മായിമ്മ തള്ള, പുള്ളിക്കാരിനെ പറ്റിയിട്ടാണെങ്കിൽ അവിടുത്തെ വേറൊരു അമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
അമ്മായിമ്മ അതിൻ്റെ കൈയൊക്കെ പൊളിച്ചതാ പറയുന്നത്. അതിൻ്റെ വീട് തെളിഞ്ചോരങ്ങാടല്ലേ. അതിനൊക്കെ അതേ വേണ്ടിയിട്ട് എന്നാ പറഞ്ഞാലും എന്താ രണ്ട് പെമ്പിടയല്ല കുഞ്ഞിട്ട് ഒരു 2 വയസ്സുള്ള 5 വയസ്സുള്ള കൊച്ചു അമ്മായി നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഒരിക്കലും നമുക്ക് നിങ്ങൾക്ക് പിള്ളേരുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും സഹിക്കില്ല. ഞാൻ പറഞ്ഞിരിക്കാം ഇവിടെ അമ്മായിമ്മനെ ആദ്യം തല്ലിക്കൊള്ളണം അവളെ. ആ കൂടെ ഞാൻ നിൽക്കാം, തീ കൂടെയുള്ള ഞാനും ആ കൂടെ ഞാൻ നിൽക്കും. എനിക്ക് 2 പിള്ളേരുള്ള അവൾ ഒരിക്കലും ആ ചെയ്ത അവൾ തെറ്റായി ചെയ്ത്.
ഇങ്ങനെ പൊള്ളലേൽപ്പിച്ച കാര്യം എന്നുള്ള രീതിയിലെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, അവിടുത്തെ വാർഡ് മെമ്പർ പറയുന്ന കാര്യങ്ങളുണ്ട്, അതോടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഈ കുടുംബത്തിലെ ഈ മാതാവ് എന്ന് പറയുന്ന ഒരു ടീച്ചറായിരുന്നു. അവർ വളരെ ക്രൂരമായ വിനോദം നടത്തുന്നയാളാണ് ഈ ജിസ്മോളോട്. കാരണം അവരെ കുറിച്ച് നാട്ടിലൊക്കെ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് വളരെ മോശമായൊരു സ്വഭാവമുള്ള സ്ത്രീയാണ്. എല്ലാവരെയും ഇതുപോലെ ഹരാസ് ചെയ്യുന്ന ഒരു സ്വഭാവമുള്ള സ്ത്രീയാണ്. അവരെ പഠിപ്പിച്ച പല വിദ്യാർത്ഥികളും ഞങ്ങളോട് സൂചിപ്പിച്ചു വളരെ ക്രൂരമായൊരു ടീച്ചറായിരുന്നു എന്ന് അവരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പെൺകുട്ടി അവിടെ ചെന്നപ്പോൾ ഇവൾ LLB പാസ്സായതാണ്, ഹൈക്കോടതിയിൽ അഭിഭാഷകയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കുട്ടി അവിടെ ഇത്രയും കാലം പിടിച്ചു നിന്നത് ഇന്നല്ലെങ്കിൽ നാളെ നന്നാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു എന്നാണ് കുടുംബം പറഞ്ഞിരിക്കുന്നത് ഞങ്ങളോട്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഈ പ്രശ്നങ്ങളൊക്കെ തീർന്ന് അവൾക്ക് നല്ലൊരു ജീവിതം, കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ മാറ്റം വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഒരു മാറ്റവും ഉണ്ടായില്ല. കുട്ടികളോടും വിവേചനം കാട്ടിയിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
ആ പെണ്ണുമ്പിള്ളയാണ് ഇന്നിപ്പോൾ ഇവിടെ കിടന്ന് കരഞ്ഞു മെഴുകിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങളിപ്പോൾ പറയായിരിക്കും എടാ പ്രായമായ സ്ത്രീയാണ്, വയസ്സായവരാണ്, അങ്ങനെ മാങ്ങാ തേങ്ങ ചക്കെന്നൊക്കെ ഇപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. നീ എന്ത് അടിസ്ഥാനത്തിലാണ് അവരെ അങ്ങനെ പറയുന്നത് ഇങ്ങനെ പറയുന്നത്? എടേ, ഇവരെ പറയേണ്ടവരെ പറയേണ്ട രീതിയിൽ പറയുക തന്നെ വേണം. നമ്മുടെ സമൂഹത്തിൽ എത്ര കുടുംബങ്ങളുണ്ടെന്നറിയോ ഇതുപോലെ ഈ ഒരു അമ്മായി തള്ള എടി ഇങ്ങനെ കുറേ പെണ്ണുമ്പിള്ളയുണ്ട്. അതേപോലെ ആണെങ്കിൽ അമ്മായി അച്ഛന്മാരായിട്ടുള്ള ആൾക്കാരും ഉണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർ കാരണം എത്രയോ ദുരിതങ്ങൾ അനുഭവിക്കുന്ന എത്ര ആൾക്കാരുണ്ടെന്നറിയോ? ഇവരെ നോക്കുമ്പോൾ പ്രായമായിട്ടുള്ള ആൾക്കാർ ചുറ്റുപാട് നോക്കുമ്പോഴത്തേക്കിന് ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണെങ്കിൽ ഇവരടുത്ത് പോകുന്നത് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോകുമായിരിക്കും. പോലീസ് സ്റ്റേഷനിൽ പോയില്ലെങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും പാർട്ടിക്കാരുടെ അടുത്തായിരിക്കും, അല്ലെങ്കിൽ കുടുംബത്തിൽ പറഞ്ഞ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, അടുത്തുള്ള ഏതെങ്കിലും പാർട്ടിക്കാരുടെ അടുത്തായിരിക്കും പറയാൻ പോകുന്നത്. ഇപ്പോൾ ഈ പാർട്ടിക്കാരൊക്കെ വീട്ടിലോട്ട് വരുമ്പോഴത്തേക്കിന് നമ്മുടെ ചുറ്റുപാടും കാണുന്ന കുറച്ച് സംഭവങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. പാർട്ടിക്കാർ വരും, നോക്കുമ്പോൾ എന്താ ഇവർ പ്രായമായ സ്ത്രീ, വയസ്സായിട്ടുള്ള ഒരാൾ, ഓക്കെ അവർ പാവം, അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് അവർ കോംപ്രമൈസ് അടിച്ച് കാര്യങ്ങളൊക്കെ വിടും. എന്നിട്ട് ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആ ഒരു കുഞ്ഞുങ്ങളുടെ അടുത്ത് വരെ വിവേചനം കാണിച്ച് അങ്ങനെ പൈശാചികമായിട്ടുള്ള മനസ്സും പേര് നടക്കുന്ന ആൾക്കാരാണ്. അവരെ ആ ഒരു ബോഡിയുടെ മുന്നിൽ നിന്ന് കരയാനെ കൊണ്ട് എന്ത് യോഗ്യതയാണുള്ളത്? ഒരു തുള്ളി കണ്ണീരൊഴുക്കാനുള്ള യോഗ്യതയുണ്ടോ? അവരുടെ ആ ഒരു ബോഡി വെച്ചേക്കുന്നതിൻ്റെ 7 അയലത്ത് അവരുടെ കണ്ണീര് തറയെ വീഴാൻ പാടില്ല. അത്രയ്ക്ക് നികൃഷ്ടമായിട്ടുള്ള മൃഗീയമായിട്ടുള്ള ചിന്തകളും പേര് നടക്കുന്ന ഇത്തരം ആൾക്കാരെ ആണെങ്കിലൊക്കെ അവരെ അവിടെ കയറ്റാണ്ടിരിക്കാനെ കൊണ്ട് നാട്ടുകാർ ഈ പറയുന്ന അവിടുത്തെ ബന്ധുക്കളാണെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ല. അവിടേക്കല്ലേ ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട, സംഘർഷം ഉണ്ടാക്കേണ്ട അവിടെ അല്ലേ, അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യത്തിന്റെ പേരിലല്ലല്ലോ. ജീവിച്ചിരുന്നപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാതിരുന്ന ആൾക്കാർ ഇന്നിപ്പോൾ വന്നിട്ട് ഓക്കെ എൻ്റെ മകൾക്ക് അങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ സഹോദരിക്ക് ഇങ്ങനെയായിരുന്നു എന്നൊക്കെ കുറേ ആൾക്കാർ ഇപ്പോൾ പറയുന്നുണ്ട്. ഇത് എപ്പോഴായിരുന്നു ചിന്തിക്കേണ്ടത്?
എത്ര എത്ര കേസുകൾ ഓരോ ദിവസം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോഴും എടാ നിങ്ങൾക്ക് ഒരു കോമൺ സെൻസ് ഇല്ലേ? ഒരു മകളെ ഇപ്പം കല്യാണം എന്ന് പറയുന്ന കച്ചവടമായിട്ട് നടത്തുന്ന കുറച്ച് ടീംസ് ഉണ്ട്. അതായത് പെണ്ണിനെ അങ്ങോട്ട് വിൽക്കുകയാണ്, അതും പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് സ്ത്രീധനം പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഇവനാണെങ്കിൽ നിറം പിടിച്ചില്ല പോലും. അയ്യോ, ഷാറുഖ് ഖാൻ്റെ മുഖമുള്ളവനല്ലേ ഈ പട്ടിയുടെ പേരുള്ള ജിമ്മി എന്ന് പറയുന്നവൻ? അവൻ ഷാറുഖ് ഖാനാണവൻ അല്ലേ? അവന് സൗന്ദര്യം പോരാ, എന്തെന്നാടേ ഇവനൊക്കെ? ബാക്കി അങ്ങോട്ട് കേൾക്കാം ഇനി.
വെളിവാകും. അതോടൊപ്പം അവിടെ ഒരു വീട്ടു ജോലിക്കാരി ഉണ്ടായിരുന്നു. ആ വീട്ടു ജോലിക്കാരിക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയാം, വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെ ഉള്ള ഒരുപാട് തെളിവുകൾ ശേഖരിക്കാൻ പോലീസിന് സാധിക്കും.
തീർച്ചയായിട്ടും അവിടുത്തെ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ അറിയാൻ പറ്റുന്ന ഒരു ഔട്ട്സൈഡർ എന്ന് പറയുന്ന ആ ഒരു വീട്ടിൽ ജോലി ചെയ്യുന്ന ആ ഒരു സ്ത്രീക്ക് തന്നെയാണ്. പക്ഷേ അവരിൽ നിന്നും ഈ തെളിവുകൾ പോലീസുകാർക്ക് ശേഖരിക്കാൻ പറ്റുമോ എന്നുള്ളത് സംശയമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ ഒരു വിഷയം വന്നപ്പോഴത്തേക്കിന് മീഡിയാസിൻ്റെ മുന്നിൽ ആ ഒരു പുള്ളിക്കാരി പറഞ്ഞേക്കുന്ന കാര്യം ഞാൻ ഇങ്ങോട്ട് വെക്കാം.
യാതൊരു വിധമായ അവർക്ക് പരിഗണനയും കൊടുത്തില്ല എന്നുള്ളതിൻ്റെ കൃത്യമായ പലതവണ ആത്മഹത്യക്ക് ശ്രമിക്കുകയും കുട്ടികൾക്ക് ഹാർപ്പിക്ക് കൊടുത്ത് കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു. അത് തന്നെ ഛർദ്ദിക്കുകയുണ്ടായി. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഒരു ആത്മഹത്യാ പ്രവണത അവളിൽ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് പോലും അവളെ ഒറ്റയ്ക്കാക്കി അവിടെ നിന്ന് പോവുകയും ചെയ്തു. അവർ വേണ്ടത്ര ശ്രദ്ധ, ആ ഒരു ആത്മഹത്യാ പ്രവണതയുള്ള ഒരാളിനെ സംബന്ധിച്ച് വേണ്ടത്ര ശ്രദ്ധ കൊടുത്തില്ല എന്നുള്ള പരാതിയാണ് ബന്ധുക്കൾ ഉന്നയിക്കുന്നത്. അതേ പരാതികളായിരിക്കും ഇന്ന് തീർച്ചയായിട്ടും ഉന്നയിക്കുന്നത്. അതിലും വീട്ടിൽ ജോലി ചെയ്യുന്ന ആ സ്ത്രീക്ക് പറയാവുന്നതിൻ്റെ പരിമിതികളാണ് പറഞ്ഞത്. അവർ ക്യാമറയ്ക്ക് മുന്നിൽ ശേഷമാണ് ഞങ്ങളോട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും അവർക്ക് പുറത്ത് പറയാൻ കഴിയില്ല. അതിലും ആശങ്കകൾ പോലീസിനെ അറിയിക്കുകയും അതോടുകൂടി കേസിൻ്റെ അന്വേഷണം ഊർജിതമാവുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ
മീഡിയാസിൻ്റെ അടുത്ത് ഇത്രയെങ്കിലും പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ഈ ഒരു ആശങ്കകളുണ്ട്, പുറത്തോട്ട് വന്ന് കാര്യങ്ങൾ പറയാനുള്ളത് ആശങ്കകളുണ്ടെന്ന് പറയുന്നു. എന്തിനാണ് ഈ പറയുന്ന ആശങ്ക? അതായത് പേടി അല്ലേ? എന്തിനാണ് പേടിക്കുന്നത്? അത്രയ്ക്കും വലിയ ഭീകരരായിട്ടുള്ള ആൾക്കാരാണോ ഇവര് അല്ലേ? അങ്ങനെ ആ ഒരു ലേഡി പേടിക്കുന്നുണ്ടെങ്കിൽ അത്രയും കാര്യങ്ങൾ ഹോൾഡും കാര്യങ്ങളുള്ള ആൾക്കാർ തന്നെയായിരിക്കും. ഇവർക്ക് എന്തെങ്കിലും സംഭവിക്കുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇവർക്ക് എന്തെങ്കിലും പണി കൊടുക്കാനെ കൊണ്ട് അത്രയുള്ള ആൾക്കാർ വല്ലതും ആയിരിക്കും അവർ അല്ലേ? പിന്നെ ഇപ്പം നിങ്ങൾ പല ആൾക്കാരും പറയും ഇതൊരു ഏതെങ്കിലും മഞ്ഞപ്പത്രത്തിൻ്റെ അല്ലെങ്കിൽ മഞ്ഞപ്പത്രം മീഡിയാസ് ചെയ്തേക്കുന്ന ഒരു റിപ്പോർട്ടാണ്, അതിൽ വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങൾ ചോദിക്കുമ്പോഴത്തേക്കിന് ഇവിടുത്തെ നമ്മുടെ മെയിൻ സ്ട്രീം ചാനൽസ് ആഴ്ച തോറും അന്തിച്ചർച്ച നടത്തുന്നത് ഒരു സ്ത്രീയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് അങ്ങനെയുള്ള ആ ഒരു നിലവാരത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ? അപ്പം അവരാരും ഇത് ടേക്കപ്പ് ചെയ്ത് ഈ ഒരു അന്തിച്ചർച്ചയും കാര്യങ്ങൾ വലിയ രീതിയിലൊന്നും എവിടെയും കാണുന്നില്ലല്ലോ അല്ലേ? ഈ പറയുന്ന പോലെ കോട്ടയം ഏറ്റുമാനൂര് ആ ഒരു ഷൈനി എന്ന് പറഞ്ഞ ഒരു ലേഡിയുടെ കേസിലും ഇങ്ങനെ ആ ഒരു അന്തിച്ചർച്ച കാര്യങ്ങളൊന്നും കണ്ടില്ലല്ലോ. അപ്പോൾ ഇവിടെയൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഈ ഒരു വിവരങ്ങൾ ആൾക്കാരിലോട്ട് എത്തിക്കുന്നതും ഇവരെ പോലുള്ള നിങ്ങൾ ഈ കളിയാക്കി വിളിക്കുന്ന ഇത്തരം മീഡിയാസ് കാര്യങ്ങളൊക്കെയാണ്. എല്ലായ്പ്പോഴും ഇവർ ശരിയാണെന്നൊന്നും അല്ല പറയുന്നത്, പക്ഷേ ഇത്തരം കേസുകളിൽ ഇങ്ങനെ തുനിഞ്ഞിറങ്ങുന്നത് ഇവരെ പോലുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി ഇതിന് ശേഷമാണെങ്കിൽ പുള്ളിക്കാരി പിന്നെ വന്ന് പറയുന്ന കാര്യം എന്താണെന്നുള്ളത് അതുകൂടെ ഇങ്ങോട്ട് വെക്കാം. പുള്ളിക്കാരി മീഡിയയുടെ മുന്നിൽ ഫേസ് കാണിക്കുന്നില്ല, അല്ലാതെ പറയുന്ന കാര്യങ്ങളാണ്, അത് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
കണ്ടമാനം പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
എനിക്കറിയത്തില്ല.
എന്തെങ്കിലും മനസ്സറിവുണ്ടോ?
ഇല്ല, എനിക്കൊരു മനസ്സറിവുമില്ല, എനിക്കറിയത്തില്ല.
ഒരു മനസ്സറിവില്ല.
ഇല്ല ഇല്ല, നമ്മൾ ചെയ്യും.
ഒരു കാര്യത്തിന് ഒരു മനസ്സറിവില്ല.
ചേട്ടാ ചെന്നിട്ട്, ചേട്ടാ പിന്നെ മോശം, ചെന്നിട്ട് നിൽക്കാൻ നേരമുണ്ടേ, പണിയല്ലേ എടുക്കുള്ളൂ.
ആ, എന്നാലൊരു കുടുംബമായിട്ട് രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിൽക്കുമ്പോൾ കാരണവന്മാർ എന്തെങ്കിലും കാര്യങ്ങൾ പറയാലോ ചേച്ചി?
രാവിലെ എന്നെല്ലാം രാവിലെ കാരണവന്മാർ അവരെന്തെങ്കിലും അവരും ഞങ്ങളുമായിട്ട് ഒത്തിരി നമ്മൾ ജോലിക്ക് ചെല്ലും.
ജിസ്മോളെ ഇഷ്ടമായിരുന്നോ? ഈ അമ്മായിപ്പനും അമ്മായിമ്മയ്ക്കും ജിസ്മോളെ പൊന്നു മോളായിട്ടാണ് ഞാൻ കരുതിക്കൊണ്ടിരുന്നത്.
മക്കളെ ഇഷ്ടമാണ് പുള്ളിക്കാർ.
സ്വന്തം മോളെക്കാളും കാര്യമായിട്ടാണ് കരുതിക്കൊണ്ടിരുന്നത്.
മക്കളെന്ന് പറഞ്ഞാൽ കാര്യമായിരുന്നു. പിന്നെ അപ്പനാണേലും വലിയ കാര്യമുള്ള മനുഷ്യനാണ്. അയാൾ ആ പുള്ളിക്കാരൻ ആ ഫുഡ് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് ഇഷ്ടംപോലെ സാധനങ്ങൾ, മീനൊക്കെ ആണേലും 10-3000 രൂപയുടെ സാധനം വന്ന് ഒന്നിച്ച് മേടിച്ചുകൊണ്ടൊന്ന് കട്ട് ചെയ്ത് പാത്രത്തിൽ ഞങ്ങൾ വെച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുക്കും. വറക്കാനുള്ളത് വേറെ, കറി വയ്ക്കാൻ അങ്ങനെ സാധനങ്ങളാണെങ്കിലും പറഞ്ഞാൽ മതി, ഇല്ലെന്നൊന്ന് പറയണം നമ്മൾ. അത് നേരത്തെ എന്നോട് പറയും, മോളെ ഇല്ലെന്ന് നേരത്തെ പറയണമെന്ന്. അങ്ങനെ കുഞ്ഞു സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വരുവാ.
ജിസ്മോളുടെ വീട്ടിൽ നിന്ന്, അതായത് ഭർത്തൃ വീട്ടിൽ നിന്ന് ചേച്ചി വാടകയ്ക്ക്, സോറി, ചേച്ചി ജോലിക്ക് നിൽക്കുന്ന, അതായത് ചേച്ചി വേലയ്ക്കായിട്ട് നിൽക്കുന്നുണ്ടല്ലോ, ആ വീട്ടിൽ നിന്ന് ജിസ്മോള് സ്വന്തം വീട്ടിലേക്ക് പോയി അങ്ങനെ താമസിക്കാറുണ്ടായിരുന്നോ?
ആ
വീട് വീട്ടിൽ മാറി
ഇല്ല, അമ്മയൊന്നും ഇല്ല, അങ്ങനെ പോകാറില്ല. ഈ കല്യാണത്തിനേ പോയിട്ടുള്ളൂ.
ഇങ്ങനെ മനസ്സിലായില്ല.
പുള്ളിക്കാരി ഒന്നും അങ്ങനെ വിട്ടു പറയാതാണ് ഇപ്പം ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും അറിയാവുന്നൊരു ഔട്ട്സൈഡർ ആ ഒരു വീട്ടിലുണ്ടെങ്കിൽ ഈ ഒരു പുള്ളിക്കാരി മാത്രമാണ്. അത് പുള്ളിക്കാരി എന്തെങ്കിലും പറയണ്ടേ? കാര്യം ഈ ഒരു ദിവസങ്ങൾക്കിടയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്താണ് എന്നുള്ളത് പുറലോകം അറിയണമെങ്കിൽ പുള്ളിക്കാരി സംസാരിക്കണം. പക്ഷേ പുള്ളിക്കാരി അവിടെ മിണ്ടാതിരിക്കുകയാണ്. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പെങ്ങൾ, ഈ ഒരു ജിമ്മി എന്ന് പറയുന്ന പട്ടിയുടെ പേരുള്ളവൻ്റെ ആണെങ്കിൽ പെങ്ങൾ, അവർ വന്നിട്ട് ഇപ്പം ഈ ഒരു ലേഡിയുടെ നാത്തൂനാണ് ഇവരുണ്ടാക്കി വെച്ചേക്കുന്ന കോലാഹലങ്ങൾ. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, കെട്ടിച്ച് ഒരു വീട്ടിലോട്ട് നിങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു പഴയ വീട്ടിലോട്ട് നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ അമ്മയുടെ അടുത്തോ അച്ഛൻ്റെ അടുത്തൊക്കെ വരാനെ കൊണ്ടുള്ള കാര്യം, നിങ്ങൾ മറ്റൊരു വീട്ടിൽ നിങ്ങളൊരു ഭാര്യയാണ്, അവിടെ ഒരു മരുമകളാണ്. അപ്പം നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നം തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരിച്ച് വീട്ടിലോട്ട് വരാം, അല്ലെങ്കിൽ സ്നേഹത്തോടെയും തിരിച്ച് നിങ്ങൾക്ക് വീട്ടിൽ വരാം. അങ്ങനത്തെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇവിടെ ആ ഒരു വീട്ടിലോട്ട് കടന്നു വരുന്ന മറ്റൊരു സ്ത്രീക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ഇങ്ങനെ വരുന്ന കുറേ നാത്തൂമാരുണ്ട്. അങ്ങനെയുള്ളവരെ വീടിൻ്റെ ഏഴയലത്ത് അടുപ്പിക്കരുത്. സീരിയസ്ലി ഞാൻ പറയണം, അങ്ങനെയുള്ള കുറേ ആൾക്കാർ ഇപ്പം നമ്മുടെ ചുറ്റുപാടിൽ തന്നെ അങ്ങനെ കുറച്ച് ടീംസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് പിന്നെയും പിന്നെയും പറയുന്നത്. അങ്ങനെയുള്ളവരെയൊക്കെ കൃത്യമായിട്ട് അവരവർക്ക് വീടില്ലേ, അവിടെ പോയി താമസിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇറങ്ങി വല്ല തെരുവിലും പോട്ടെ. ഇങ്ങനെ കുറേ ടീംസ് ഉണ്ട്. അതായത് ഈ ജിമ്മി എന്ന് പറയുന്ന ആളുണ്ടല്ലോ, ഇവൻ്റെ ആണെങ്കിലൊക്കെ ഇവൻ അത്യാവശ്യം ക്യാഷുള്ള അല്ലെങ്കിൽ ഇവന് ഭയങ്കരമായിട്ട് ഇങ്ങനെയുള്ളവനാണെങ്കിൽ ഇവനെ ഇസ്കിയിട്ട് മാക്സിമം പൈസ ഊറ്റാനെ കൊണ്ട് നിൽക്കുന്ന ചില പെങ്ങളുമാരുണ്ട്. ഈ ജിമ്മിയെ പോലുള്ളവന്മാരുടെ കയ്യിൽ നിന്ന് ഊറ്റാൻ നിൽക്കുന്ന ചില പെങ്ങളുമാരുണ്ട്. അവളുമാർ ഇവിടെ കൊണ്ടാക്കി വെക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ കുറേ കാണാൻ പറ്റും. അങ്ങനെ നിങ്ങളെ പല ആൾക്കാർക്കെങ്കിലും അങ്ങനത്തെ ചില അനുഭവങ്ങൾ കാര്യങ്ങളെ ഉണ്ടായിരിക്കും. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൂടെ ആ ഒരു അനുഭവങ്ങളൊക്കെ നിങ്ങളൊന്ന് പങ്കുവെക്കണം കേട്ടോ. കാര്യം എല്ലാവരും അറിയട്ടെ, അതും ബാക്കിയുള്ള എല്ലാവരും കാണുമല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾ നോക്കേണ്ട അവിടുത്തെ പോലീസുകാർ ഈ ഒരു കേസിൽ എന്താണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതേപോലെ ഈ ഷൈനി എന്ന് പറയുന്ന ആ ഒരു ലേഡിയുടെ കേസിലാണെങ്കിൽ അവനെ ആണെങ്കിൽ ഈ ഒരു ഭർത്താവ് എന്ന് പറയുന്ന ഒരു പുന്നാര മോനെ ആണെങ്കിൽ വെറുതെ വിട്ടിട്ടുണ്ടായിരുന്നു. അവന് പ്രശ്നമായിരുന്നില്ല, ജാമ്യത്തിൽ വിട്ടിട്ടുണ്ടോ, ഒരു പ്രശ്ന കാര്യങ്ങളില്ല. ഈ ഒരു കേസിന് സംഭവിക്കാൻ പോകുന്നത് അത് തന്നെയാണ്. വേറെ വലിയ ഭീകരമായിട്ടുള്ള സംഭവങ്ങളൊന്നും സംഭവിക്കാൻ പോയില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോഴും ഈ ഒരു പോലീസുകാർ എന്താണ് അവിടെ ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണെങ്കിൽ അവിടുത്തെ ഒരു മറ്റൊരു നാട്ടുകാരൻ പറഞ്ഞിടത്തോടെ അങ്ങോട്ട് വെക്കാം.
പോലീസിൽ ഇന്നലെ ജിസ്മോളുടെ പിതാവും സഹോദരനും സഹോദരിയും രാവിലെ 10:20 മുതൽ 7 മണി വരെ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ പോയി കൃത്യമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം പോലീസ് ഈ വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ഇപ്പോൾ സംശയമുണ്ട്. പോലീസ് ആർക്കൊപ്പമാണ്, ഇരകൾക്കൊപ്പമാണോ അതോ പ്രതികൾക്കൊപ്പമാണോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം ഇപ്പോൾ പോലീസ് പ്രതികൾക്കൊപ്പമാണ്. അല്ലെങ്കിൽ ഇത്തരം പോലീസ് വന്ന് സംരക്ഷണയിൽ എന്തിനാണ് ഈ ശവസംസ്കാര ചടങ്ങിൽ എന്തിനാണ് പോലീസ് വന്നതെന്ന് ചോദിച്ചാൽ ജിസ്മോൾക്ക് നീതി ലഭ്യമാക്കാൻ വേണ്ടിയല്ല, മറിച്ച് ജിസ്മോളുടെ ഭർത്താവിന്റെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് സംരക്ഷണം നൽകാൻ വേണ്ടിയാണ് പോലീസ് എത്തിയത്. അപ്പോൾ പോലീസ് നീതിന്യായ വ്യവസ്ഥിതിയും ആർക്കൊപ്പമാണ് എന്ന് ചോദിച്ചാൽ അത് ഇവിടുത്തെ ഈ പ്രതികൾക്ക് അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ക്രൂരമായ പീഡനങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയാണ് പോലീസ് നിലകൊള്ളുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പോലീസുകാർ അവർക്ക് വേണ്ടിയിട്ടാണ് ചുക്കാൻ പിടിക്കുന്നത്. എടി ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ നമ്മുടെ നാട്ടിലെ ഇവിടുത്തെ ഒരു നിയമം അല്ലെങ്കിൽ നിയമ സംവിധാനം? നിങ്ങൾ മറ്റേ ആ ഒരു ചെന്താമരയുടെ കേസിലാണെങ്കിലും അല്ലെങ്കിൽ അഫാന്റെ കേസിലാണെങ്കിൽ പോലും പോലീസുകാർ പ്രൊട്ടക്ട് ചെയ്യാണ്, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. എന്തിനാണ്? ഓക്കെ, ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് മേളിൽ നിന്നുള്ള ഓർഡർ ആയിരിക്കാം, ഈ പറഞ്ഞ പോലെ അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാത്ത, സംഘർഷം ഉണ്ടാവാത്ത രീതിയിൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യണം എന്നുള്ള അവർക്ക് ഉത്തരവുണ്ടായിരിക്കാം. പക്ഷെ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ആണെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന നിങ്ങൾ ഇടയ്ക്കെങ്കിലും നിങ്ങളൊന്ന് കണ്ണടച്ചു കൊടുത്തൂടെ?
കണ്ടുപിടിക്കാൻ എന്തുകൊണ്ട് ജിമ്മിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല? ഇന്ന് ജിമ്മിയെ അറസ്റ്റ് ചെയ്യേണ്ടതാണ്. പകരം പോലീസ് ഈ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പോലീസ് അവന് വേണ്ടി പ്രൊട്ടക്ഷൻ കൊടുക്കുമായിരുന്നു. ആരുടെ സ്വാധീനത്തിലാണെന്ന് ഞാൻ പിന്നീട് പറയാം. വലിയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അവന് ഈ മൃതസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കാനുണ്ടായത്. അവനെ അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഇന്നലെ FIR മാറ്റം വരുത്തി അവനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാം, അവനെ ക്രിമിനൽ ഒഫൻസ് എന്നുള്ള നിലയിൽ അവനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടിക്രമങ്ങളിലേക്ക് പോലീസ് ഇന്നലെ കടക്കാമായിരുന്നു. എന്തുകൊണ്ട് പോലീസ് കടക്കുന്നില്ല? അപ്പോൾ പോലീസ് ആർക്കൊപ്പമാണ്, നീതി ആർക്കൊപ്പമാണ് എന്നുള്ള സംശയം ഇപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്.
അവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നുണ്ടായിരുന്നു, അതായത് ഇവരാണെങ്കിൽ തറ വാടികളാണെന്നുള്ളത്. സോ അതിൻ്റെതായിട്ടുള്ള കുറച്ച് ഹോൾഡും ഫിനാൻഷ്യലി കുറച്ച് കാര്യങ്ങൾ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ആ രീതിയിൽ അവർക്ക് അത്യാവശ്യം ഹോൾഡ് ഉള്ളതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് അവിടുത്തെ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. ഇപ്പം അവർ പറഞ്ഞതിനനുസരിച്ചുള്ള രീതിയിലുള്ള കാര്യങ്ങളല്ല ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസുകാർക്ക് അങ്ങനെ ഒരു അറസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നുള്ള പുള്ളി പറഞ്ഞത്. പുള്ളി അവിടുത്തെ എനിക്ക് തോന്നുന്നു വാർഡ് മെമ്പറോ അങ്ങനെ എന്തോ സംഭവം എന്തോ ആണ് പുള്ളി. അപ്പം പുള്ളി ഇവിടെ വന്നിട്ട് ഇങ്ങനെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പം ആ ഒരു പോലീസുകാർ ആർക്കൊപ്പമാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഇൻഫ്ലുവൻസിനകത്ത് അവർ ചെയ്തിട്ടുണ്ടോ, അതിനുശേഷമാണോ വന്നിട്ട് ഈ പറയുന്ന കരച്ചിൽ നാടകങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തിനാണെങ്കിലും പോലീസുകാർ മുൻപ് ഇപ്പം ഈ ഒരു പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, മുമ്പ് ഈ ഒരു കേസ് വന്ന ആ ഒരു തുടക്ക സമയങ്ങളിലാണെങ്കിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഞാനിവിടെ ചാർജ് എടുത്തിട്ട് 9 മാസമായി. അപ്പം ഇവിടെ ഏറ്റവും കൂടുതൽ രാത്രികളെല്ലാം കോള് വന്നിരുന്ന വീട്ടിൽ ഉപദ്രവമാണ്, സ്ത്രീകളെ ഉപദ്രവിക്കുന്നു, അല്ലെ മക്കളെ ഉപദ്രവിക്കുന്നു, മദ്യപിച്ചുള്ള പ്രശ്നങ്ങളാണ് കൂടുതൽ വന്നിരുന്നത്. അപ്പം അതിൽ നിന്നൊരു വ്യത്യാസം സ്റ്റേഷനിലുണ്ടാകണം. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇത്തരം പരാതികളായിട്ട് വരുന്ന സ്ത്രീകളെ ഞങ്ങൾ അതിൻ്റെ അകത്ത് ഈ ഭർത്താക്കന്മാരെയും വിളിപ്പിച്ച് ഇവിടെ കൃത്യമായിട്ട് ഞങ്ങൾ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ഇതെങ്ങനെ കുറയ്ക്കാമെന്നതിനെക്കുറിച്ച് ഞങ്ങളിവിടെ ബുക്ക് വെക്കാൻ തുടങ്ങി. ബുക്ക് വെക്കാൻ തുടങ്ങിയിട്ട് എല്ലാവരെയും ഇതുപോലെ മദ്യപിച്ച് വരുന്ന ആൾക്കാരെ ഒപ്പിടിക്കാൻ തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു 300ഓളം ബുക്കുകൾ ഇവിടെ നിലവിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ റണ്ണിങ്ങിലുള്ള ബുക്കുകളാണ്. അപ്പോൾ ഇവരെല്ലാം കൃത്യമായിട്ട് ഒപ്പിടുന്നതുകൊണ്ടാണ് നമുക്ക് വളരെയേറെ മോണിറ്റർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവർ മദ്യപാനം നിർത്തി, ഇല്ലെങ്കിൽ ഉപദ്രവം നിർത്തി എന്ന് സ്ത്രീകൾ പറയുന്നിടം വരെയാണ് ഒപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്നലെ പോസ്റ്റ് ഇടാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ സമാനമായ 2 സംഭവങ്ങളാണ് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവിടെയുള്ള ആ ഒരു നാട്ടിലെ ചുറ്റുപാടുള്ള ആളുകൾക്കൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഇവരെടുത്തേക്കുന്ന ആ ഒരു തീരുമാനങ്ങൾ നോക്കുക. അവിടെ വന്ന് ബുക്കിൽ ഒപ്പിട്ടിട്ട് പോകണം അല്ലേ? അങ്ങനെയുള്ള രീതിയിൽ ചെയ്തേക്കുന്ന ഇവർ എന്തുകൊണ്ട് ഈ ഒരു കേസിൽ അങ്ങനെ ബാക്കിയുള്ള എല്ലാവർക്കും ഇങ്ങനെ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തേക്കുന്ന ഇവർക്ക് എന്തുകൊണ്ട് ഈ ഒരു കേസിൽ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു? അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ആ ഒരു ഇൻഫ്ലുവൻസ് കാര്യങ്ങളൊക്കെ ഏതെങ്കിലും രീതിയിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ മേളിൽ നിന്നുള്ള ഓർഡർ ഇറങ്ങിയാക്കി അവരെ എന്തിനാണ് ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു ആവശ്യകത എന്താണ്? ബാക്കിയും കൂടെ ഈ ഒരു ജിസ്മോളുടെ കേസിലാണെങ്കിൽ പറയുന്ന ഒരു കാര്യങ്ങളുണ്ട് പുള്ളി, അതോടെ അങ്ങോട്ട് വെക്കാം.
പരാതിയായിട്ട് വന്നിട്ടില്ല. അത് ഷൈനി ആണെങ്കിലും ഇപ്പം ഇന്നലെ മരിച്ച ലേഡി ആണെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് വന്നിട്ടില്ലായിരുന്നു.
എനിക്ക് പരാതിയായിട്ട് വന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ സൂയിസൈഡ് തടയാൻ സാധിക്കുമെന്ന് ഞങ്ങൾ വളരെ കോൺഫിഡൻറ്റോടുകൂടി സംസാരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇരിക്കുന്നതെല്ലാം ഇത് വന്നില്ലായിരുന്നെങ്കിൽ ഇതെല്ലാം ഓരോ ഈ ബുക്കുകളെല്ലാം ഓരോ ലേഡി.
നിങ്ങൾക്കത് എന്തായാലും തടയാൻ സാധിച്ചില്ല. അത് നിങ്ങളുടെ അവരുടെ ആരുടെയും കുറ്റമായിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ ഈ തടയാൻ പറ്റാതെ പോയിട്ടുള്ളൊരു കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഓവർകം ചെയ്യാൻ പറ്റുമായിരുന്നു. എങ്ങനെ? ഇവർക്ക് ഈ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കാണ്ടിരിക്കാമായിരുന്നു അല്ലേ? അപ്പോഴാലോചിക്കുക, ബന്ധുക്കൾ അവിടെ കിടന്ന് അടിയുണ്ടാക്കി. അപ്പോഴും ഇവരെ അവിടെ കാണിക്കാനോ അല്ലെങ്കിൽ ഇവരെ പിടിച്ചു മാറ്റുകയാണോ ഇവർക്ക് അവരെ ഒരു ഏഴായാലും തടിപ്പിക്കാൻ പറ്റില്ലായിരുന്നു. അതിന് വേണ്ടിയിട്ട് ആരും ഒന്നും ചെയ്തില്ല. ജീവിച്ചിരുന്ന ടൈമിലും ആ ഒരു ലേഡിക്ക് ആ കുഞ്ഞുങ്ങൾക്കും ആരും സമാധാനം കൊടുത്തില്ല. വിട്ടു പോയപ്പോഴും പിന്നെ ഇത് തന്നെയാണ് അവസ്ഥ. എപ്പോഴും പല ആൾക്കാരും ചിന്തിക്കുന്നുണ്ടായിരിക്കും അവർക്കൊരു ജോലിയുണ്ട്, ജോലി ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു, അവർക്ക് അവർ ഒന്നില്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റ് അല്ലേ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞാനതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നതല്ല. ഒരിക്കലും തീർച്ചയായിട്ടും അവർ ചെയ്തിട്ടുള്ള ഈ പറയുന്ന നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യത്തിനാണ് അവർ ചെയ്തേക്കുന്നത്. അപ്പോഴും നമ്മളെല്ലാവരും മനുഷ്യരാണ്. എത്ര വലിയ ഉയരങ്ങളിൽ എത്ര വലിയ ജോലി സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളാണെങ്കിലും എത്ര ചെറിയ ആളാണെങ്കിലും നമ്മളെല്ലാവരും ബേസിക്കായിട്ട് നമ്മൾ ഹ്യൂമൻ ബീയിങ്സ് ആണ്. നമുക്ക് ഈ പറയുന്ന ഇമോഷൻസ് ഉണ്ടായിരിക്കും. ഒരൊറ്റ നമ്മുടെ കൈവിട്ട് പോകുന്ന ഒരൊറ്റ നിമിഷത്തിൽ തോന്നുന്ന ചിന്തകൾ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു അവസരത്തിലോട്ട് കൊണ്ടെത്തിക്കുന്നത്. എനിക്കൊന്ന് ഈ ഒരു പോലീസുകാരുടെ ഈ ഒരു ഇപ്പം അവർക്ക് പ്രൊട്ടക്ഷൻ അധികമായിട്ട് കൊടുക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോഴത്തേക്കും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ആ ഒരു ഏരിയ ആണെങ്കിൽ അങ്ങോട്ടേക്ക് സ്കൂട്ടറിൽ യാത്ര ചെയ്ത് പോയി എന്നൊക്കെ പറയുന്ന ആ ഒരു CCTV visuals കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ആ വിഷ്വൽസൊക്കെ എവിടെ പോയി, എന്തുകൊണ്ട് പുറത്തോട്ട് വരുന്നില്ല എന്നുള്ളതൊക്കെ ഒരു പക്ഷേ വരും ദിവസങ്ങൾ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. പക്ഷേ ഇതുവരെ എന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി ഇപ്പം ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോഴത്തേക്കിന് അവരുടെ എന്തെങ്കിലും ഇൻഫ്ലുവൻസ് കാര്യങ്ങളൊക്കെ വന്നതിൻ്റെ പേരിലായിരിക്കും ഇത്. പിന്നെ ഈ ഒരു കേസിലാണ് ഒരുപാട് ദുരൂഹതകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അതും വരും ദിവസങ്ങളിൽ ഇങ്ങനെ ചുരുളഴിയുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അതങ്ങനെ സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയില്ല, നമുക്ക് പ്രതീക്ഷിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത്രയും രീതിയിൽ അവരെ ക്രൂരമായിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവരെ അതിലോട്ട് തള്ളി വിട്ടേക്കുന്ന ഈ ഓരോ എണ്ണത്തിനെയും ഈ നിയമത്തിന് മുന്നിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാണ് നമ്മുടെ നാട്ടിലെ സാഡ് റിയാലിറ്റി. സോ ഈ പറയുന്ന ഈ ഒരു നിയമത്തിന്റെ സഹായം കൂടി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മൾ എന്തിനു ഇനി നിയമത്തിനെ ആശ്രയിക്കണം എന്ന് പല ആൾക്കാർക്കും തോന്നിപ്പോകും. സോ അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം നിങ്ങളുടെ അടുത്ത്, ഞാനിത് വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുകയാണെന്നോ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ എടുത്താലും എനിക്ക് പ്രശ്നമില്ല. നമുക്കൊരൊറ്റ ലൈഫേ ഉള്ളൂ, നമ്മളാണ് ജീവിക്കേണ്ടത്. നമ്മൾ നമ്മളെ തന്നെ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നഷ്ടം നമുക്ക് മാത്രമേ ഉള്ളൂ, അല്ലേ? നമ്മളെ സ്നേഹിച്ച് ചുറ്റുപാടുള്ള കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ആ ഒരു നഷ്ടമുള്ളൂ. അല്ലാത്തവർ സുഖമായിട്ട് ജീവിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒന്നെങ്കിൽ ഈ പറയുന്ന പോലെ എല്ലാം ഒക്കെ തോറ്റോടിക്കൊണ്ട് ജീവൻ സ്വയമേ ഇല്ലാണ്ടാക്കുക, അല്ലെങ്കിൽ പോരാടുക, പ്രതികരിക്കുക, അന്തസ്സായിട്ട് ജീവിക്കുക. അത് പറ്റാത്തവരൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇമോഷണലി നമ്മൾ വീക്കായിരിക്കുക, നമുക്ക് അതിൻ്റേതായിട്ടുള്ള തളർച്ച കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോഴും ഷൈനിയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിനൊരിക്കലും സപ്പോർട്ടോ എൻ്റർടൈനോ ചെയ്യുന്നതല്ല. എന്നിരുന്നാലും ആ ഒരു ലേഡിയുടെ കേസിലാണെങ്കിൽ പുള്ളിക്കാരിക്ക് തന്നെ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, പുള്ളിക്കാരി ആ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിൽ അലഞ്ഞ് അവസാനം ജീവിതം വഴിമുട്ടി ഒരു പ്രതീക്ഷകളും ഇല്ലാതെ വാതിലുകളെല്ലാം അടഞ്ഞൊരു സിറ്റുവേഷനാണ് പുള്ളിക്കാരി അങ്ങനെ ചെയ്തെങ്കിലും പറയാം. പക്ഷേ ഈ ഒരു കേസിലോ ജോലി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പറഞ്ഞ ഡിവോഴ്സ് എന്ന് പറയുന്നൊരു കാര്യം മുന്നിലുണ്ടായിരുന്നു, എന്ത് വേണം ചെയ്യായിരുന്നു. പക്ഷേ അതിനൊന്നും പ്രയത്നിക്കാതെ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിലുള്ള ആൾക്കാർ വരും. ഇപ്പം ആ ഒരു ഈ ഒരു ലീഡറാണെങ്കിൽ ആ ഒരു തന്തപ്പടിയാണെങ്കിൽ കൂടി ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞപ്പോഴത്തേക്കിന് ഇപ്പം വിഷമവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ വിഷമിച്ചിട്ട് എന്താണ് കാര്യം? ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഒരു നാത്തൂൻ കയറി വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അടിച്ചിറങ്ങണം, അടിച്ചിറങ്ങണം. ആ ഒരു ബന്ധങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഭർത്താവിൽ നിന്ന് ഇത്രയും ക്രൂരതകളൊക്കെ നേരിടേണ്ടി വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവിടുന്ന് ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ. അവിടെ തന്നെ ഇങ്ങനെ അട്ടിയടിക്ക് കിടന്നിട്ട് എന്താണ് ജീവിതത്തിൽ കിട്ടാൻ പോകുന്നത്? കുറേ ആൾക്കാർക്ക് ആണെങ്കിലും മക്കളുണ്ട്, ഓക്കെ, ഇനി മക്കളുണ്ടെൻ്റെ പേരിൽ ഇനി ജീവിതത്തിൽ മുന്നോട്ട് ജീവിച്ചേക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചേക്കാം എന്ന് പല ആൾക്കാരും ചിന്തിക്കും. എന്തിന്? മക്കൾ വളർന്ന് വലുതായിട്ട് അവരവരുടെ ജീവിതമായിട്ട് അവർ മുന്നോട്ട് പോകും. അപ്പോഴും ഒറ്റയ്ക്കായി പോകുന്നത് നിങ്ങൾ മാത്രമാണ്. അതൊക്കെ ഒന്ന് എല്ലാവരും മനസ്സിലാക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഒന്നുകൂടെ ഇത് പറഞ്ഞ് ഞാനിവിടെ എൻഡ് ചെയ്യാം. പോരാടുക, പൊരുതുക, അന്തസ്സായിട്ട് ജീവിക്കുക. അല്ലെങ്കിൽ ഇത് പറ്റത്തില്ലെങ്കിൽ തോറ്റുവിടുക, ജീവൻ സ്വയമേ നശിപ്പിക്കുക. അല്ലാതെ വേറൊന്നും പറയാനില്ലടേ. എന്താണെങ്കിലും ഈ ഒരു വിഷയത്തെപ്പറ്റി നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ള കാര്യങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ശരി, ബൈ.